കുടുംബജീവിതമാകട്ടെ, ഏകാവസ്ഥ ജീവിതമാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ മേഖലകളാകട്ടെ, എന്തുമാവട്ടെ, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. നമുക്ക് അഹങ്കരിക്കാൻ ഒന്നും തന്നെ ഇല്ല പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർത്ത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതെല്ലാം വർക്കൗട്ട് ചെയ്യുന്നത് ദൈവത്തിന്റെ കരുണയിൽ നിന്നാണ്, ദൈവത്തിന്റെ കരുണയിൽ നിന്നാണ്. അതുകൊണ്ട് സങ്കീർത്തകൻ പറഞ്ഞേ, ഞാൻ എപ്പോഴും എൻ്റെ കർത്താവിൻ്റെ കാരുണ്യത്തിൽ ആശ്രയിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് ആശ്രയിക്കാൻ ഒരിടമുണ്ട് എൻ്റെ സഹോദരങ്ങളെ. ഏത് സമയത്തും 24 അവർ അത് വർക്ക് ചെയ്യുന്ന ഇടമാണ്. അത് ഓഫാവുന്നില്ല, അവിടെ ലീവില്ല, അവിടെ ഒന്നും തന്നെ ഇല്ല. 24 മണിക്കൂറും നിരന്തരമായി നിരന്തരമായി നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ് കർത്താവിൻ്റെ കരുണാർദ്രമായ ഹൃദയം. അവിടെ എനിക്കും നിങ്ങൾക്കും അഭയമുണ്ട്, അവിടെ എനിക്കും നിങ്ങൾക്കും സുരക്ഷിതത്വമുണ്ട്, അവിടെ എനിക്കും നിങ്ങൾക്കും സംരക്ഷണമുണ്ട്.
ആമേൻ. Hallelujah.
Power, power Jesus.
Isho Isho. Hallelujah, hallelujah.
കർത്താവിന്റെ കാരുണ്യത്തിൽ നിന്ന് നമ്മെ അകറ്റുവാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. നമ്മൾ അള്ളിപ്പിടിച്ചിരിക്കണം. കർത്താവിന്റെ കരുണാർദ്രമായ ഹൃദയത്തിൽ നമ്മൾ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ചിരിക്കണം. ഈശോയ്ക്ക് അത് ഒത്തിരി സ്നേഹമാണ്. മാത്രമല്ല, അത് കർത്താവിന്റെ ഹൃദയത്തിന് ഒരുപാട് ആശ്വാസം നൽകും, ഒരുപാട് ആശ്വാസം നൽകും.
ആമേൻ.
നമ്മുടെ കർത്താവ് ഇന്ന് ഏറെ നിന്ദിതനും അപമാനിതനുമാണ്. നമ്മുടെ കർത്താവിന് നാം ഇന്ന് ഒരുപാട് ദുഷിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ കർത്താവ് ഇന്ന് ഒത്തിരിയേറെ വേദനിക്കുന്നുണ്ട്.
ഈശോയേ,
ഈ വേദനിക്കുന്ന ഹൃദയത്തിന് അല്പമായിട്ടെങ്കിലും ആശ്വാസം തരുവാൻ എന്റെയും നിന്റെയും ജീവിതം കൊണ്ട് കഴിയണം സഹോദരങ്ങളെ.
ഈശോയേ, ഈശോയേ, ഈശോയേ.
ഇല്ലെങ്കിൽ ഈ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം, എന്ത് പ്രയോജനം നീ പറയുന്നത്? എന്ത് പ്രയോജനമുള്ളത് ഈ ജീവിതം കൊണ്ട്? ദൈവത്തിന്റെ കരുണയാണ് എല്ലാറ്റിനും അടിസ്ഥാനം.